നിങ്ങളിപ്പോൾ ചെന്ന് കയറുന്നത് ഒരു നഴ്സറിയിലോ ബോട്ടാണിക്കൽ ഗാർഡനിലേക്കോ അല്ല, കഴിഞ്ഞ 20 വർഷമായി ഞാൻ കാണുന്ന എൻ്റെ അമ്മയുടെ സ്വപ്നത്തിലേക്കാണ്. അമ്മയുടെ കുടുംബം അഥവാ ശാന്തിയുടെ സ്വർഗരാജ്യം. സോ മീറ്റ് മിസ്സസ് ശാന്തി, എന്നേക്കാളും ചെടികളെ പ്രണയിച്ച എൻ്റെ അമ്മ. കുറച്ചുകൂടി ജെൻസി വേർഷനിൽ പറയുകയാണെങ്കിൽ എൻ്റെ സ്വന്തം പോരാളി. രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു പ്ലസൻറ്റ് പോസിറ്റീവ് ഫീൽ കിട്ടാൻ പോരാളിയുടെ ഗാർഡനിലേക്കൊന്ന് നോക്കിയാൽ മതി. ഈ കാണുന്ന ബുദ്ധൻ്റെ സെറ്റപ്പൊക്കെ അമ്മ ഈ അടുത്ത് ക്രിയേറ്റ് ചെയ്ത് ഗാർഡൻ്റെ സെൻറ്ററിൽ വെച്ചതാണ്. ചെടികളിൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ബോഗൻവില്ലയാണ്, അഥവാ നമ്മുടെ Kadalas poo.
ഞാൻ ആദ്യമായി ഒരു ചെടിയിൽ തന്നെ കുറേ കളർ ബഡ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഏകദേശം 14 കളറ് ബഡ് ചെയ്തിരുന്നു. പൂ വിരിഞ്ഞതിപ്പോൾ 3 കളർ.
Bougainvillea പൂക്കുന്ന സീസൺ ആകുമ്പോൾ അമ്മയുടെ ഈ Garden കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ ഈ സിനിമയിലൊക്കെ കാണുന്ന സെറ്റ് പോലെ എല്ലാ കളേഴ്സും ഇങ്ങനെ വിരിഞ്ഞ് നിറഞ്ഞു നിൽക്കും. അമ്മയുടെ ഗാർഡനിലില്ലാത്ത Bougainvillea കളക്ഷൻ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട്. എന്നാലും ഇപ്പോഴും എല്ലാ കളേഴ്സും ഇല്ല എന്നാണ് പറയുന്നത്. ഒരു റെഡ് കളർ എടുത്താൽ തന്നെ ഈ റെഡിന് തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട് പോലും. ഡാർക്കർ റെഡ്, ലൈറ്റർ റെഡ്, പിന്നെ രണ്ടിൻ്റെയും നടുവിൽ മിക്സായ ഒരു റെഡ്, ഇങ്ങനെ പല കളേഴ്സ് ഉണ്ട്. നമുക്കിതിനെപ്പറ്റി വലിയ ടെക്നിക്കൊന്നും അറിയില്ലെങ്കിലും ഇതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. നമ്മളൊക്കെ ഈ ചായ കുടിക്കാൻ വേണ്ടി ജില്ല വിടുന്നത് പോലെയാണ് അമ്മക്ക് ബോഗൻവില്ലയോടുള്ള ക്രേസ്. എവിടെയെങ്കിലും ഒരു പുതിയ കളർ Bougainvillea ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് എങ്ങനെയെങ്കിലും ആയി മേടിച്ചിട്ടുണ്ടാവും. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. എന്ത് കൊടുക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രണ്ടോ മൂന്നോ ചെടികൾ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതിലുപരി സന്തോഷം വേറെ ഒന്നും തന്നെയില്ല. ഒരുപാട് പേർ അമ്മയെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ ഞാനും അതിൽ പെട്ടത് തന്നെയാണ്. എന്താ നിനക്ക് പ്രാന്താണോ, ചെടിപ്രാന്താണോ, എന്തിനാ ഇത്ര ചെടി മേടിച്ച് കൂട്ടുന്നത്, എന്തിനാ ഈ പൈസയൊക്കെ കളയുന്നത്? നമ്മൾ ശരിക്കും ഈ ജഡ്ജ് ചെയ്യുന്നത് അവരുടെ ഹാപ്പിനെസ്സും ഹാർഡ് വർക്കിനെയും അല്ലേ? സോ ആക്ച്വലി നമ്മളല്ലേ ഈ സാഡിസ്റ്റുകൾ. നമ്മളൊക്കെ പുറത്തു പോയി ഫുഡ് കഴിക്കുന്നതും ഒരു ഡ്രസ്സ് മേടിക്കുന്നതും അവിടെയും പൈസ തന്നെയാണ് ചിലവാകുന്നത്. കാരണം നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അപ്പോൾ അതേ പൈസ ഉപയോഗിച്ച് ഒരാൾ ഒരാളുടെ ഹാപ്പിനെസ് കെട്ടിപ്പണിതുയർത്തുന്നത് ഒരു പൂന്തോട്ടത്തിൻ്റെ രൂപത്തിലാകുമ്പോൾ അതത്ര വലിയ തെറ്റാണോ? എൻ്റെ വിവരമില്ലാത്ത പ്രായത്തിൽ ഞാൻ അമ്മയെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ എനിക്കത് നല്ലൊരു തിരിച്ചറിവായി വന്നിട്ടുണ്ട്. അതേ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ബൊട്ടാണിക്കൽ Garden അതുപോലെ പുറം രാജ്യങ്ങളിലൊക്കെ ഈ പൂക്കളുടെ അടുത്ത് നിന്ന് ചാനും ചെരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാനെന്ത് ലക്കിയാണെന്ന്. കാരണം എനിക്ക് അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അതിലും മനോഹരമായൊരു പൂങ്കാവനമാണ് എൻ്റെ വീട്ടുമുറ്റത്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അമ്മയുടെ ഈ സ്വർഗരാജ്യം ഇപ്പോൾ എൻ്റെയും സ്വർഗരാജ്യം കൂടിയാണ്. എനിക്ക് വിഷമം വരുമ്പോഴൊക്കെ ഞാൻ ഈ പൂന്തോട്ടത്തിൻ്റെ നടുവിൽ പോയി നിൽക്കാറുണ്ട്.
അപ്പോഴൊക്കെ എൻ്റെ ഉണ്ടായിരുന്ന വിഷമം പകുതിയും കുറഞ്ഞ് ഒരു പോസിറ്റീവ് ഫീൽ എനിക്ക് കിട്ടുമായിരുന്നു. പോരാളിയുടെ പൂന്തോട്ടത്തിൽ Bougainvillea മാത്രമല്ല, മറ്റ് ചിലർ കൂടിയുണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? അമ്മയുടെ പിറന്നാൾ ദിവസം ഞാൻ അമ്മയോട് പറയാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അമ്മ കാണും എന്ന് വിശ്വസിക്കുന്നു. സോ അമ്മ, many many happy returns of the day. ഇനിയും കുറേ ചെടികൾ വാങ്ങുക, ഇതേപോലെ നമ്മുടെ വീട് ഒരു വലിയൊരു സ്വർഗരാജ്യമാക്കി മാറ്റുക.